ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
തൃപ്രങ്ങോട് ദേവസ്വത്തിന്റെ മൃത്യുഞ്ജയ കീർത്തി പുരസ്കാരത്തിന് പ്രൊഫസർ വി മധുസൂദനൻ നായർ അർഹനായി. 25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. മലയാളത്തിൽ അമൂല്യമായ കവിതകൾ രചിച്ച വ്യക്തി എന്നത് പരിഗണിച്ചാണ് മധുസൂദനൻ നായർക്ക് പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്. മലയാള കവിതയെ ജനപ്രിയമാക്കിയ കവിയാണെന്നതും സവിശേഷമായ ആലാപന രീതി പ്രചാരത്തിൽ വരുത്തിയതും മധുസൂദനൻ നായരാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയായ ഇദ്ദേഹത്തിന്റെ ആദ്യ കവിതാ സമാഹാരമാണ് ഏറെ പ്രശസ്തമായ നാറാണത്തുഭ്രാന്തൻ. മലയാളത്തിൽ ഏറ്റവുമധികം വിറ്റഴിക്കപ്പെട്ട പദ്യകൃതിയുമാണിത്. തുമ്പ സെന്റ് സേവിയേഴ്സ് കോളേജിലെ മലയാള വിഭാഗം മേധാവിയായിരുന്നു. കേരള സർവകലാശാലയിലും ഇഗ്നോയിലും അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. ഭാരതീയം, ഗാന്ധി, ഗംഗ, സാക്ഷി തുടങ്ങിയ ഒട്ടേറെ കവിതകളും രചിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, കടമ്മനിട്ട പുരസ്കാരം, പത്മപ്രഭ പുരസ്കാരം എന്നിവയും അദ്ദേഹം നേടിയിട്ടുണ്ട്. കോഴിക്കോട് സാമൂതിരി രാജയുടെ സെൻട്രൽ ദേവസ്വം നേതൃത്വം നൽകുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവത്തിന്റെ ഭാഗമായി ഡിസംബർ 28-ന് പുറത്തെ വേദിയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ കോഴിക്കോട് സാമൂതിരി രാജ പി കെ കേരളവർമ്മ രാജ പുരസ്കാരം സമ്മാനിക്കും. സമ്മേളനം ADGP S Sreejith IPS ഉദ്ഘാടനം ചെയ്യും. തന്ത്രി കൽപ്പുഴ കൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കുന്നതോടെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. കലാ, സാംസ്കാരിക, സാഹിത്യ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കാണ് ദേവസ്വം മൃത്യുഞ്ജയ പുരസ്കാരം നൽകുന്നത്. കഴിഞ്ഞ വർഷം സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്കാണ് പുരസ്കാരം നൽകിയത്. എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രാമചന്ദ്രൻ, ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ പി കെ രതീഷ്, നവീകരണ കലശ കമ്മിറ്റി സെക്രട്ടറി രാജേന്ദ്രകുമാർ പാണാട്ട്, ഉത്സവ കമ്മിറ്റി ജനറൽ കൺവീനർ കെ രഘുനാഥ്, ക്ഷേത്ര ജീവനക്കാരൻ ജയശങ്കർ വടക്കേപ്പാട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.